മഴക്കാലത്ത് അലർജി തടയാൻ സഹായിക്കുന്ന ഏഴ് ഭക്ഷണങ്ങൾ മഴക്കാലം എത്തിയതോടെ അലർജികളും അണുബാധകളും കൂടുതലായിട്ടുണ്ട് ഈ സമയത്ത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഇവയെ ചെറുക്കാൻ സഹായിക്കും വിശദീകരിക്കാംനിക് ഹെൽത്ത് കോഡ് രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് ഹൈദരാബാദിലെ കെയർ ഹോസ്പിറ്റൽ ഹൈടെക് സിറ്റിയിലെ ഡോക്ടർ സതീഷ് പി റെഡ്ഡി പറഞ്ഞു അന്തരീക്ഷത്തിലെ ഈർപ്പം കുടലിലെ ദോഷകരമായ ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും വളർച്ചയെ കൂട്ടും ഇത് കുടലിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും അണുബാധക്കിരയാക്കുകയും ചെയ്യുന്നുവെന്ന് ഡോക്ടർ റെഡ്ഡി വ്യക്തമാക്കി ദുർബലമായ പ്രതിരോധശേഷി കുടലിന്റെ ആരോഗ്യത്തെ കൂടുതൽ ദുർബലമാക്കുന്നു ശരിയായ ഭക്ഷണ തിരഞ്ഞെടുപ്പുകൾ കുടലിനെ ശക്തിപ്പെടുത്തുകയും ഈ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യും മൺസൂൺ കാലത്തെ അലർജിയെ ചെറുക്കുന്നതിനും കുടലിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ഏഴു ഭക്ഷണങ്ങളെ കുറിച്ചും ഡോക്ടർ റെഡ്ഡി പറഞ്ഞിട്ടുണ്ട് ഒന്ന് മഞ്ഞൾ മഞ്ഞളിൽ അടങ്ങിയിട്ടുണ്ട് ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അലർജി പ്രതിപ്രവർത്തനങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു രണ്ട് വെളുത്തുള്ളി വെളുത്തുള്ളി രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ജലദോഷവും അണുബാധയും തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു മൂന്ന് തൈര് പ്രോബയോട്ടിക്സ് അടങ്ങിയ തൈര് ദഹനം മെച്ചപ്പെടുത്തുന്നതിന് ആരോഗ്യകരമായ കുടൽ ബാക്ടീരിയകളെ പ്രോത്സാഹിപ്പിക്കുന്നു ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ദഹനനാളത്തിലെ അണുബാധ തടയുകയും ചെയ്യുന്നു നാല് പാവയ്ക്ക ഇവയുടെ ആൻറ്റിമൈക്രോബിയൽ ഗുണങ്ങൾ ദഹനവ്യവസ്ഥയെ ശുദ്ധീകരിക്കുകയും രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു അഞ്ച് ഇലക്കറികൾ സ്പിഞ്ച് കാലേ തുടങ്ങിയ ഇലക്കറികൾ വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു ആറ് സിട്രസ് പഴങ്ങൾ ഓറഞ്ച് നാരങ്ങ എന്നിവയിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട് ഇത് അണുബാധകളെ ചെറുക്കുകയും പ്രതിരോധശേഷി ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട് കൂടുതൽ വീഡിയോകൾ കാണുക മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കൂട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത് എത്നിക് ഹെൽത്ത് കൂട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും Ethnic Health Code forward to good health.